അപ്പോൾ മുട്ട റോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ആദ്യം 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലോട്ട് കടുകിടാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇട്ട് കൊടുക്കും. ഇനി ഇതിലോട്ട് സവാള ചേർക്കാം. ഇനി സവാള വഴന്നു വരുന്നവരെ ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഉള്ളി സവാള നന്നായിട്ട് വഴന്നു വരണം. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊണ്ട് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, ഒരു നുള്ള് ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതിനി എല്ലാം ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വേവിക്കാം. നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റും കൂടി തിളച്ചാൽ നമ്മൾ മുട്ട റോസ്റ്റ് റെഡിയാവും. അങ്ങനെ നമ്മൾ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.